ഈ കോട്ടയം അച്ചായന്മാർ ഗ്ലാമറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല വളരെ വലിയ അധ്വാനികളുമായിരുന്നു. ഒരു താലന്ത് കിട്ടിയാൽ പോലും അഞ്ചും പത്തും ഒക്കെ ആക്കുന്നവർ. കൂടുതൽ സ്ഥലം വാങ്ങി കൃഷി ചെയ്യുവാൻ മലബാർ ഭാഗത്തേക്കും പുതിയ ജോലി സാധ്യത തേടി Gulf, U K, U S, Australia, Germany അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചേക്കേറി. മലബാർ റീജിയനിൽ നിന്നും നമ്മൾക്ക് ഉള്ള അഞ്ച് ഫോറിനെയും അമ്പതിൽ അധികം പള്ളികളും നമ്മളുടെ കൂട്ടായ്മയ്ക്ക് കൂടുതൽ ശക്തി പകർന്നു. ഷിനോജച്ച, ബാംഗ്ലൂർ കെ ആർ പുരം മുതൽ ഉടുപ്പി അച്കർ വരെ ഏതാണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഫോറേന ആയിരിക്കില്ലേ ലോകത്തിലെ ഏറ്റവും വലിയ ഫോറേന?
പിന്നല്ലാതെ.
ആ, അതാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ന്യൂ ജെൻ പിള്ളേരുടെ ഒരു തകർപ്പൻ പെർഫോമൻസ് കണ്ടേക്കാം അല്ലേ?
ഒളുള്ളേര ഒളുള്ളേര മാണിനങ്കര വിരജപേട്ട ഡൊണ്ടുകയ മാണിനങ്കര. ഒളുള്ളേര ഒളുള്ളേര മാണിനങ്കര മൈസൂരപ്പേട്ട ഡൊണ്ടുകയ മാണിനങ്കര. മാണിനങ്കര തങ്കാട്ടി കുമരനങ്കര കുമരനഗര തങ്കാട്ടി മാണിനങ്കര. മാണിനഗര തങ്കാട്ടി മതുമ്മല തണ്ട് മാണിനഗര തങ്കാട്ടി മതുമ്മല തണ്ട്. എണ്ണ കൊണ്ട മஞ்சള കൊണ്ട മാണിനഗരക്ക് എണ്ണ കൊണ്ട മஞ்சള കൊണ്ട ചുങ്കട്ടി നഗരക്ക്. ആ എണ്ണ കൊണ്ട മஞ்சള കൊണ്ട മാണിനഗരക്ക് എണ്ണ കൊണ്ട മஞ்சള കൊണ്ട ചുക്കട്ടി നഗരക്ക്. മാണിനഗര തങ്കാട്ടി കുമരനഗര കുമരനഗര തങ്കാട്ടി മാണിനഗര. அகல பந்தன பூஜி இகல பந்தன பூஜி என்ன பாவே பந்தோட்டம் என்ன நெல்லி போட்டுட்டா. அகல பந்தன பூஜி இகல பந்தன பூஜி என்ன பாவே பந்தோட்டம் என்ன நெல்லி போட்டுட்டா. கொளுத்து நெல்லி போட்டோம் மாணி நகருக்கு முத்து கொத்து நெல்லி போட்டோம் மாணி நகருக்கு. கொளுத்து நெல்லி போட்டோம் மாணி நகருக்கு முத்து கொத்து நெல்லி போட்டோம் மாணி நகருக்கு.
ಒಳ್ಳುಳ್ಳರ ಒಳ್ಳುಳ್ಳರ ಮಾಣಿನಗರ ಬಿರ್ಜಪೇಟ ಡೊಂಡುಗಯ ಮಾಣಿನಗರ ಒಳ್ಳುಳ್ಳರ ಒಳ್ಳುಳ್ಳರ ಮಾಣಿನಗರ ಮೈಸೂರುಪೇಟ ಡೊಂಡುಗಯ ಮಾಣಿನಗರ.
എടാ മോനെ, അടിച്ച് പൊളിച്ചടാ മക്കളെ. ഇനി നിങ്ങളാണാ മക്കളെ നമ്മുടെ ക്നാനായ തനിമ നിലനിർത്തേണ്ടത്. വിളിച്ച് പറയടാ മക്കളെ, ക്നായിത്തൊമ്പൻ കൊടുങ്ങല്ലൂരിൽ അന്ന് കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.
നായിത്തൊമ്പൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.